Band falling, band by the left, quick march.
സ്ത്രീകളെ ശാക്തീകരിക്കുന്ന കാര്യത്തിലും അവരെ എല്ലാ കാര്യത്തിലും മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ കഞ്ഞിക്കുഴി പഞ്ചായത്ത് ചെയ്യുന്ന ഒരു ഇത് മാതൃകയാണ്.
മാതൃകയാണ്.
അത് മറ്റുള്ള പഞ്ചായത്തും കൂടി അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മുടെ നാട് കുറേ കൂടിയൊക്കെ വികസിക്കും. ഇപ്പം അതിൽ നമുക്ക് ഏറ്റവും അഭിനയ ഇത് പറയാതിരിക്കാൻ വയ്യ, ഞങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാരാണ് നമുക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഞങ്ങൾ പോയിട്ട് വരുന്നത്. ഞങ്ങൾ വെളുപ്പിന് പോയെന്ന് ചിലപ്പോൾ പാതിരാത്രിയൊക്കെ ആവും വരുമ്പോഴത്തേക്ക്. ഇവിടെ കൊണ്ടുവന്ന് സാധനമെല്ലാം വെച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകുന്നത്.
നമസ്കാരം. നമ്മളിന്നുള്ളത് സി ഡി എസിന്റെ ഒരു വനിതാ ബാൻഡ് സംഘത്തോടൊപ്പമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആദ്യത്തെ വനിതാ ബാൻഡ്, സി ഡി എസിന്റെ ആദ്യത്തെ വനിതാ ബാൻഡ് സംഘമാണെന്ന് തോന്നുന്നു. നമുക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ആശേച്ചി പറയൂ, എന്താണ് ഇങ്ങനെ ഒരു വനിതാ ബാൻഡ് രൂപീകരിക്കാനുള്ള ഒരു പ്രചോദനം?
ഞങ്ങള് വ്യത്യസ്തമായൊരു ഒരു എന്താ പറയുക സംരംഭമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ വ്യത്യസ്തമായെന്ന് പറയുമ്പോൾ ഈ സ്ത്രീകളുടെ ഇടയിൽ അധികം ഒന്നും ഇല്ലാത്ത ഒരു ബാൻഡ് തന്നെ ഞങ്ങളുടെ സന്തോഷ് ചേട്ടനും ഞങ്ങൾക്ക് ഉള്ള ചേട്ടനൊക്കെയാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ബാൻഡിനെ പറ്റിയിട്ട്. അപ്പോൾ സന്തോഷ് ചേട്ടൻ ഇവിടുത്തെ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോഴാണ് ഞങ്ങൾ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നിന്ന് എല്ലാവരെയും ഇങ്ങനെ ഓരോരുത്തരെ സെലക്ട് ചെയ്തെടുത്ത് നമുക്ക് ഒരു വനിതാ bandset രൂപീകരിക്കാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ സി ഡി എസിൻ്റെ കീഴിൽ ഞങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇങ്ങനെ ഒരു bandset രൂപീകരിച്ചത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി പരിപാടികൾ കിട്ടുന്നുണ്ട്. ഒത്തിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഞങ്ങൾ ബ്യൂഗിൾ ബാൻഡാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്നാലും ഞങ്ങൾ പാട്ട്
ഈ എന്താണ് ബ്യൂഗിൾ ബാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ബ്യൂഗിൾ ബാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ പരേഡ് ബാൻഡില്ലേ, അതാണിപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ രാഷ്ട്രീയ പരിപാടികൾക്കും അല്ലാതെയൊക്കെ ഞങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങൾ പോയി ഉദ്ഘാടനങ്ങൾ ആ പരിപാടികളിലൊക്കെ ഞങ്ങൾ പോയി ചെയ്യും.
അതായത് ഫോർമൽ ആയിട്ടുള്ള പരിപാടികൾ.
വരുമാന മാർഗം ഒരാൾക്ക് ഒരു ഒരു പരിപാടിക്ക് പോയിട്ടുമ്പോൾ ഒരാൾക്ക് ആയിരം രൂപ വരുമാനം കിട്ടുന്ന രീതിയിലേക്കാണ് ഞങ്ങളിപ്പോൾ എല്ലാവരും അതിൽ ഹാപ്പിയാണ്. ഇങ്ങനെ ഒരു വ്യത്യസ്തമായൊരു സംരംഭത്തിലേക്ക് വന്നപ്പോൾ ഈ ഞങ്ങൾ ഇരുപത് പേരുണ്ട്. ഇരുപത് പേരും ഇന്നിവിടെ ഇല്ല. ഇരുപത് പേരിൽ കുറച്ച് പേർക്കൊക്കെ അവരുടെ കാരണങ്ങൾ കൊണ്ട് വരാൻ പറ്റാതെയുണ്ട്. പിന്നെ കുഴപ്പമില്ല, എല്ലാവരും ഹാപ്പി ആയിട്ട് പോകുന്നു.
എങ്ങനെയാണ് ഈ ബാൻഡ് തന്നെ, ബാൻഡ് നമുക്കൊരു ബാൻഡിന്റെ ഗ്യാങ് ഉണ്ടാക്കാം അല്ലെ, അങ്ങനെ ഒരു ചിന്താഗതിയിലേക്ക് വന്നപ്പോഴാണ്?
ബാൻഡിന്റെ ചിന്താഗതിയിലേക്ക് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ ചെണ്ട. ആ ഞങ്ങളിങ്ങനെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് നിൽക്കുമ്പോഴാണ് എല്ലാവരുടെയും ഇങ്ങനെ നമുക്കൊരു ബാൻഡ് രൂപീകരിക്കാമെന്ന് തീരുമാനിക്കുന്നത്.
ഉം ഉം.
അങ്ങനെ ഞങ്ങള് ബാൻഡ് രൂപീകരിച്ചു.
ഇപ്പൊ ഒരു വർഷം ഈ നവംബർ
ഒരു വർഷമാകാൻ പോകുന്നു ഇപ്പൊ ബാൻഡ് രൂപീകരിച്ചിട്ട്.
ഒരു വർഷം. ഇതാ- ഇതാണല്ലോ നമ്മുടെ ക്യാപ്റ്റൻ.
നവംബറിലാണ്. അതെ,
ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ.
എന്താ ക്യാപ്റ്റന്റെ പേര്?
എൻ്റെ പേര് സൗമ്യ.
സൗമ്യ. ആ, ചേച്ചിയാണ് ക്യാപ്റ്റൻ അല്ലേ?
ആ, ഞാനാ ക്യാപ്റ്റൻ.
ഓ
ഇതായിരുന്നു ഞങ്ങളുടെ തുടക്കത്തിലെ ക്യാപ്റ്റൻ. ഇത് ഇയാളായിരുന്നു ഞങ്ങളുടെ ക്യാപ്റ്റനായിട്ട്. ഇയാള് ഈ ബാൻഡിൽ വന്ന ശേഷമാണ് ഇയാളുടെ വിവാഹം കഴിയുന്നത്. ഇപ്പൊ പ്രഗ്നന്റ് ആയപ്പോഴത്തേക്ക് ക്യാപ്റ്റൻ താൽക്കാലികമായിട്ട് മാറി നിൽക്കുവാണ്.
ആ, മാറി നിൽക്കുകയാണ്.
കഴിയുമ്പോഴത്തേക്ക് തിരിച്ചു വരും, തിരിച്ചു വരും.
വീണ്ടും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും.
അപ്പൊ നമ്മൾ സൗമ്യ ചേച്ചിനെ ഇപ്പൊ ക്യാപ്റ്റനായിട്ട് എടുത്തേക്കുന്നത്.
ആഹാ. ഇപ്പൊ വ- അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ടോ ആൾക്കാർ?
ആ അത്യാവശ്യം അത്യാവശ്യം എല്ലാം നല്ലതുപോലെ വർക്കൊക്കെ കിട്ടാറുണ്ട് നമുക്ക്.
ഉണ്ടോ?
ഇതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും വർക്കുണ്ട്.
നാളെ ഇപ്പം
ഇപ്പം ട്രംപറ്റ് പഠിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പൊ ഞങ്ങൾക്ക് നാളെ വർക്കുണ്ട്.
നാളെ വർക്കുണ്ട്.
വർക്കുണ്ട്. ആ, എവിടെയാ അത്?
അത് ആലപ്പുഴയിലെ.
ആലപ്പുഴയല്ല. ആ, എങ്ങനെയാ അതിൻ്റെ ഒരു എമൗണ്ട് വാങ്ങുന്നത്? അല്ല, എ- എത്ര രൂപ അങ്ങനെ അങ്ങനെ പറഞ്ഞാ വാങ്ങുന്നത്?
നമ്മള് ബ്യൂഗിൾ ബാൻഡൊക്കെ ആണെങ്കിൽ ഞങ്ങൾ പതിനഞ്ച് രൂപ പറയും.
ഉം.
പിന്നെ വണ്ടി പൈസ, ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്ന ഞങ്ങളുടെ എത്രയാണ് എക്സ്പെൻസ് അത് വെച്ചിട്ട് ഞങ്ങൾ പറയും. പിന്നെ പാട്ട് പാട്ടൊക്കെ
ഉം.
ട്രംപറ്റ്
ഉം.
പാടണമെന്നുണ്ടെങ്കിൽ ട്രംപറ്റ് ആ ആ
പാട്ടൊക്കെ വായിക്കാൻ തുടങ്ങിയോ? വായിച്ചോ?
ഞങ്ങൾ പഠിച്ചു തുടങ്ങി.
ഞങ്ങളിപ്പോൾ പഠിച്ചു തുടങ്ങി.
വരുന്നുണ്ട്. ഉം ഉം.
ട്രംപറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇരുപത്തഞ്ചൊക്കെ വാങ്ങിക്കും.
വാങ്ങിക്കാം. ഉം ഉം ഉം.
അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ട് ഞങ്ങള്
ഉം ഉം.
പള്ളിപ്പരിപാടിയൊക്കെ നമ്മൾ ട്രംപറ്റ് ഉൾപ്പെടെ അപ്പം നമ്മളത്
ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഞങ്ങൾ പള്ളി പരിപാടികളൊക്കെയാ ചെയ്തത്.
ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
ഇപ്പം നമ്മൾ പഠിക്കണതേ ഉള്ളു. ഇപ്പം ട്രംപറ്റ് ഇപ്പം നമ്മൾ സ്വരങ്ങൾ ഇത്രയും നാളായിട്ട് നമ്മൾ സംഗീതത്തിന്റെ സ്വരങ്ങൾ
ഓ, പഠിച്ചു വരുന്നേ ഉള്ളു. ആഹാ. അതായത് നമ്മൾ ഒരു പക്ഷേ ഈ എപ്പോ എപ്പോ തൊട്ടാ ഇത് പഠിക്കാൻ തുടങ്ങിയത്? ഈ
ഇപ്പൊ ഒരു വർഷമേ ആയുള്ളൂ. അതായത് പഠിച്ചത് നമ്മളിപ്പോൾ ഒരു ഒന്നര മാസം കൊണ്ട് നമ്മളിത് കംപ്ലീറ്റ് കംപ്ലീറ്റ് അല്ല, ഇത്രയും കാര്യം നമ്മൾ പഠിച്ചെടുത്തത്.
ഉം ഉം. പഠിച്ചെടുത്തത്. ഉം ഉം.
അപ്പം ഇനിയും ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട് അതിനകത്ത്.
ഉം ഉം.
പക്ഷേ ഇപ്പം നമ്മൾ ഈ പഠിച്ച് ഇതിപ്പോൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വർക്ക് നമുക്ക് കിട്ടാൻ തുടങ്ങി.
കിട്ടണം.
നമ്മൾ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ലോൺ അനുവദിച്ച് നമ്മൾ അതനുസരിച്ച് ഇപ്പോൾ വാദ്യോപകരണങ്ങളൊക്കെ നമ്മൾ അത് കഴിഞ്ഞ് വാങ്ങിയിട്ടുണ്ട്.
ഉം ഉം.
യൂണിഫോം നമ്മൾ വേറൊരു സെറ്റ് കൂടി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതി.
എടുത്തിട്ടുണ്ട് വേറെ കളറ്.
ഇപ്പം സ്ത്രീകളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ചെണ്ടമേളയുണ്ട്, നമ്മുടെ വാദ്യമേളങ്ങളൊക്കെ പക്ക മേളങ്ങളൊക്കെ ഇപ്പം സ്ത്രീകൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളിരുന്ന് ആലോചിച്ചാൽ നമുക്കൊരു ബാൻഡ് സെറ്റ് രൂപീകരിച്ചെന്നാൽ ഇതുപോലുള്ള പരിപാടിക്കൊക്കെ നമുക്കത് പ്രയോജനപ്പെടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇപ്പം. വെച്ചാൽ നമ്മൾ എല്ലാവരും വീട്ടമ്മമാർ.
എല്ലാ ഇതില് എല്ലാരും വീട്ടമ്മമാര് തന്നെയല്ലേ?
നമ്മുടെ അതിൽ നമുക്ക് ഏറ്റവും അഭിനയ ഇത് പറയാതിരിക്കാൻ വയ്യ, ഞങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാരാണ് നമുക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഞങ്ങൾ പോയിട്ട് വരുന്നത്. ഞങ്ങൾ വെളുപ്പിന് പോയെന്ന് ചിലപ്പോൾ പാതിരാത്രിയൊക്കെ ആവും വരുമ്പോഴത്തേക്ക്. ഇവിടെ കൊണ്ടുവന്ന് സാധനമെല്ലാം വെച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ പ്രോഗ്രാമിന് പോകണം പോയെന്നാൽ ഞങ്ങൾ നല്ല രീതിയിൽ പോകുന്നതും വരുന്നതെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ്. ആ പ്രോഗ്രാമും ഞങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഒരു കാൽനട പ്രചരണ ജാഥയുടെ വർക്കുണ്ടായിരുന്നു. അതിൽ മൂന്ന് ദിവസം ഫുൾ ജാഥയുടെ ഒപ്പം ഞങ്ങളുണ്ടായിരുന്നു. ഇനി ഇപ്പം നാളെ വർക്കുണ്ട്, നമുക്ക് അടുത്ത ദിവസമൊക്കെ വർക്കുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ഈ പരിപാടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
Band falling, band by the left, kick, march.
ഇത് ഇപ്പൊ ഈ നമ്മുടെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും സ്വന്തമായിട്ട് വാങ്ങുവാണോ അതോ
ആ ഇത് ലോൺ എടുത്ത് നമ്മൾ ലോൺ എടുത്തിട്ട് ഇപ്പോൾ ബാങ്ക് ലോൺ എടുത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ ലോൺ നമ്മൾ എടുത്തായിരുന്നു. അത് എടുത്തിട്ടാണ് ഈ പിന്നെ ഉപകരണങ്ങൾ പിന്നെ യൂണിഫോമൊക്കെ നമ്മൾ വാങ്ങിയിരിക്കുന്നത്.
ഡ്രസ്സും കാര്യങ്ങളെല്ലാം വാങ്ങുന്നത്?
അപ്പോൾ അത് നമ്മൾ ലോൺ തിരിച്ച് അടയ്ക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇത്
എത്ര രൂപ എത്ര രൂപ ലോൺ എടുത്താ മൊത്തം വാങ്ങിയ?
നമ്മൾ അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ ലോൺ എടുത്തത്.
അഞ്ച് ലക്ഷം.
അത്രയും.
മൊത്തം എല്ലാ ഉപകരണങ്ങളെല്ലാം കൂടെ?
ആ എല്ലാം കൂടി നമ്മൾ ലോൺ എടുത്തത്.
ആ, എല്ലാം കൂടെ അഞ്ച് ലക്ഷം.
അപ്പം നമ്മളെ പഠിപ്പിച്ചത് ആലപ്പുഴയിലെ ഒരു മുരളീകൃഷ്ണൻ സാറായിരുന്നു നമ്മൾ ആദ്യമേ ഇതിൻ്റെ ഇതായിട്ട് പഠിപ്പിച്ചത്. അത് കഴിഞ്ഞ് രണ്ട് മുരളീധരൻ സാറ്, അത് കഴിഞ്ഞ് നമുക്ക് രണ്ട് സാറ് കൂടി ഇപ്പം നമുക്ക് മറ്റുള്ള ട്രംപറ്റ് ഉൾപ്പെടെ നമ്മളെ പഠിപ്പിക്കാനായിട്ട് ഇപ്പോൾ അവർ കൂടി വന്നിട്ടുണ്ട്.
മുരളീധരൻ സാർ.
അത് നമ്മൾ കയ്യിൽ നിന്ന് ഇപ്പം ഫീസ് കൊടുത്ത് നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ
പഠിച്ചോണ്ടിരിക്കുന്നു. ഓ, അതായത് ഇതിനിടയ്ക്ക് പ്രാക്ടീസ് ഉണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്,
ആ വീട്ടിലെ കാര്യങ്ങളുണ്ട്.
ഇടയ്ക്ക്
അപ്പോൾ
എല്ലാം ചെയ്യുന്നുണ്ട്.
ജോലിയുണ്ട്.
ഞങ്ങൾ എപ്പോഴും ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് പകൽ നമുക്ക് മറ്റുള്ള ജോലികളിലൊക്കെ ഞങ്ങളെല്ലാം പോകുന്നവരാണ്. അപ്പോൾ വൈകുന്നേരം ആറ് മണിക്ക് ശേഷമാണ് ഞങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്യണത്. അത് ഇവിടെ വന്നിരുന്നിട്ടാണ് ഈ പ്രാക്ടീസ് ചെയ്യണത്.
പ്രാക്ടീസ് ചെയ്യുന്നു. ഇതിനു വേണ്ടി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാള് തന്നേക്കാണ് തന്നെ
നമുക്ക് നമുക്ക് തന്നെ തന്നേക്കാം.
ആ പിന്നെ പഞ്ചായത്തിന് ഫുൾ സപ്പോർട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ പഞ്ചായത്തിൻ്റെ ഇപ്പം പിന്നെ ജില്ല പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത ചേച്ചി, vice president Santhosh sir, C D എസിൻ്റെ. അപ്പോൾ കുടുംബശ്രീയുടെ ആയതുകൊണ്ട് നമുക്ക് സ്ത്രീകളല്ലേ, നമുക്ക് സുരക്ഷിതമായിട്ട് വന്ന് പോകാൻ പറ്റിയൊരു ഇടം ഇവിടെ ഉള്ളു.
അതെ അതെ,
അല്ലാതെ നമുക്ക് എല്ലായിടത്തും നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് എല്ലാം കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് നല്ല, കഞ്ഞിക്കുഴി പഞ്ചായത്ത് എല്ലാത്തിലും മുന്നിലാണല്ലോ.
സൗകര്യം ചെയ്തു തരുന്നു. കൃഷിയിൽ മാത്രമല്ല ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും മുന്നിലാണ്,
കൃഷിയിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും സ്ത്രീകളെ ശാക്തീകരിക്കുന്ന കാര്യത്തിലും അവരെ എല്ലാ കാര്യത്തിലും മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ കഞ്ഞിക്കുഴി പഞ്ചായത്ത് ചെയ്യുന്ന ഒരു ഇത് മാതൃകയാണ്.
മാതൃകയാണ്.
അത് മറ്റുള്ള പഞ്ചായത്തും കൂടി അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മുടെ നാട് കുറേ കൂടിയൊക്കെ വികസിക്കും. ഇപ്പം തന്നെ നമുക്ക് എല്ലാ വിധത്തിലും നല്ല, ഇപ്പം ഞങ്ങൾ രാത്രിയൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആരെയും ഭയക്കണ്ട. കാര്യം അത്രയ്ക്ക് നമുക്കിപ്പം ശാക്തീകരിക്കപ്പെട്ടു. നമ്മൾ ആരെയും പണ്ടത്തെ പോലെയുള്ള ഒരു ഇതല്ല, അപ്പോൾ വളരെ നല്ല രീതിയിൽ.
ഇനി അതുപോലെ തന്നെ കഞ്ഞിക്കുഴി പഞ്ചായത്തിന് ഇപ്പം സി ഡി എസിന് ഏറ്റവും നല്ല സി ഡി എസിന് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും നല്ല സംസ്ഥാന.
അത് നമ്മുടെ ഈ ബാൻഡ് അംഗങ്ങളുള്ള സി ഡി സംഘത്തിനാണ്.
ആ അതെ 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 നമ്മുടെ ബാൻഡ് ഇതിൽ ഇത്
അതെ അതെ,
അതെ, നമ്മുടെ ബാൻഡ് കൂടെ വന്ന ശേഷമാണ് അത്.
വെച്ചിട്ട് നമുക്ക് വന്നതിന് ശേഷമാണ് ഇപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്കിങ്ങനെ കിട്ടുന്നത്.
അപ്പൊ നിലവിൽ ഈ ഇപ്പൊ നിലവിൽ കഞ്ഞിക്കുഴിയിൽ ഈ സി ഡി എസിന് നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ, ബാൻഡ് സംഘം മാത്രമേ ഉള്ളൂ.
ബാൻഡ് ആ ഇതിന്റെ ഇതിൽ ബാൻഡുണ്ട്, ചെണ്ടമേളമുണ്ട്.
ചെണ്ടമേളമുണ്ട്.
ആ
ചെണ്ടമേളമുണ്ട്,
പിന്നെ
ചെണ്ടമേളമുണ്ട്.
അത് വേറെ ആൾക്കാരാണോ അതോ?
അത് വേറെ ആൾക്കാരാണ് ചെയ്യുന്നത്.
പിന്നെ ഞങ്ങളെല്ലാം കലാപരിപാടിയൊക്കെ അതുമൊക്കെ ചെയ്യുന്നവരാണ്.
അത് ശരി,
പിന്നെ മെഗാ തിരുവാതിര, കൈകൊട്ടിക്കളി, അങ്ങനെ ഞങ്ങൾ എല്ലാ മേഖലയിലും കൈവയ്ക്കാന്നങ്ങനെ
കൈ അതെ
തീരുമാനിച്ചിറങ്ങിയിരിക്കുക.
തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. നമുക്ക് പറ്റിയതൊക്കെ ഇന്നിപ്പോൾ തെങ്ങേ കയറണുണ്ട്, വിമാനം ഓടിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്.
തീരുമാനിച്ചിറങ്ങിയിരിക്കുക.
അപ്പം പിന്നെ എന്തുകൊണ്ട് നമുക്ക് ഇതൊക്കെ നമുക്കും പറ്റും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവരെന്തായാലും കഞ്ഞിക്കുഴിയിലെ ഈ സി ഡി എസ് അംഗങ്ങളെല്ലാം തന്നെ നല്ലൊരു മാതൃകയാണ്. കാരണം അവർ അവർ ജോലി ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നവരുണ്ട്, വീട്ടിലെ ജോലിയുണ്ട്, അതിന് പ്രാക്ടീസ് പ്രാക്ടീസ് അപ്പോൾ ആഴ്ചയിൽ എങ്ങനെ പ്രാക്ടീസ് എത്ര ദിവസമാണ് വരുന്നത്?
വൈകുന്നേരങ്ങളിലാണ് നമ്മൾ എല്ലാ
എല്ലാ ദിവസവും വൈകുന്നേരങ്ങളുണ്ട്.
എല്ലാ ദിവസവും ഇപ്പം ഇല്ല,
ദിവസവും ഇല്ല.
നമ്മളത് ആദ്യം തുടങ്ങിയ സമയത്ത് വൈകുന്നേരങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
ഇപ്പം നമ്മൾ പരിപാടി വരുമ്പോൾ ഞങ്ങൾ അതിന് ഒരാഴ്ച മുമ്പേ തൊട്ട് ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്.
പ്രാക്ടീസ് ചെയ്യും. അപ്പൊ എന്തായാലും അവരുടെ ചിട്ടയായ പരിശീലനം, അതുപോലെ തന്നെ ആ, ഈ കാര്യം, അതായത് ഇത് പഠിച്ചേ പറ്റൂ എന്നുള്ളൊരാഗ്രഹം, പിന്നെ ആ, അതിലുപരി ഇവർക്ക് നല്ലൊരു ആ, വരുമാനം, ഇതിലൂടെ നല്ലൊരു രീതിയിൽ വരുമാനം അവർക്ക് ല- സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അവരിനിപ്പോൾ അടുത്ത പഠിക്കാ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്?
ട്രംപറ്റ്.
ട്രംപറ്റാണ്.
പാട്ട് പഠിക്കാൻ സ്വരങ്ങൾ
പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം സ്വരങ്ങൾ പഠിച്ചു തുടങ്ങി. ട്രംപറ്റ് എന്തായാലും നമുക്ക് അടുത്ത് തന്നെ അധികം വൈകാതെ തന്നെ ഇവരുടെ ഒരു ട്രംപറ്റ് പരിപാടി കവർ ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് വന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ളൊരു ആ, അവസരം ഒരുങ്ങട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. Kerala Talks വേണ്ടി അമലിനൊപ്പം ശ്യാം.